നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും?
Hi guys, welcome back to my YouTube channel. ഞാനിന്ന് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് നോക്കി പോകുമ്പോഴില്ലേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിനെ. അതായത് ബസ്സിൽ നിന്ന് ഒരു ചേച്ചിക്ക് ഒരു മോശമായ അനുഭവം ഉണ്ടായിട്ട് അവരതിനെതിരെ പ്രതികരിക്കുന്നത് അടിപൊളിയായിട്ട് അവരതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിന്. അപ്പൊ അത് കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സൊസൈറ്റിയിൽ ഒട്ടുമിക്ക പെമ്പിള്ളേർക്കും ഈ കിളുമ്പുന്ന നരമ്പ് രോഗികൾ ഉണ്ടാവില്ലേ, അവരെ ഈ ഇങ്ങനത്തെയുള്ള ബിഹേവിയർ എല്ലാം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. ചിലവർക്ക് പ്രതികരിക്കാൻ പറ്റും, ചിലവർക്ക് പ്രതികരിക്കാൻ പറ്റില്ല. ആ ചേച്ചി എന്തായാലും നല്ല കിടിലം പോലെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ലൈഫിലും അതുപോലത്തെ ഇൻസിഡന്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ. അന്ന് എനിക്ക് പ്രതികരിക്കാൻ ഒട്ടും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ആ ചേച്ചിനോട് റെസ്പെക്ട് തോന്നിപ്പോയി, വല്ലാണ്ട് റെസ്പെക്ട് തോന്നിപ്പോയി. ഈ കളവനിക്കല്ലോ ഈ പ്രായത്തിൽ ഇത് എന്തിന്റെ കേടാന്നാ തിരിയാത്തത്. ഞാൻ അയാളെ കളവൻ തന്നെ വിളിക്കും, കാരണം ചെയ്തത് അത്ര നല്ല പ്രവൃത്തി അല്ലാത്തത് കൊണ്ട്. മാന്യനായ ചേട്ടനൊന്നും പറയാൻ ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റുകയുമില്ല ഇങ്ങനത്തെ അവരെ ഒന്നും. ഇതുപോലുള്ള ഈ നരമ്പ് ടീംസ് ഇല്ലേ, ഇവരിങ്ങനെ പല പെമ്പിള്ളേരും ഇതിനു മുമ്പ് തോണ്ടിയിട്ടുണ്ടാവും, അവരൊന്നും ചിലപ്പോൾ പ്രതികരിച്ചിട്ടുണ്ടാവില്ല. അതാണ് അയാൾക്ക് ഈ ധൈര്യം. അതായത് ആ ഞാൻ ഇത്രയെല്ലാം ആളെ ഇങ്ങനെ മുട്ടും തട്ടും ചെയ്തിന്, ആരും പ്രതികരിച്ചിട്ടൊന്നുമില്ല, അപ്പൊ അത് കുഴപ്പമില്ലായിരിക്കും പെമ്പിള്ളേർക്ക് എന്നുള്ളൊരു മൈൻഡ്. അത് കുഴപ്പമില്ലായിട്ടല്ല, പേടിച്ചിട്ടാണ്. പ്രതികരിച്ചാൽ എങ്ങനെ ബാക്കിയുള്ളവർ റിയാക്ട് ചെയ്യും. അതായത് ആ സമയത്തുണ്ടല്ലോ നമ്മൾ മെന്റലി വല്ലാണ്ട് ഡൗൺ ആയി പോകും, ചിലപ്പോൾ പ്രതികരിക്കാൻ പറ്റാണ്ട് പേടിച്ചു പോകും. അതാണ് സംഭവിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ ഈ മുട്ടലും തട്ടലും ചെയ്യുമ്പോൾ അയ്യോ പോട്ടെ എന്തെങ്കിലും ആക്കിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇരിക്കുന്നതല്ല, പേടി വരുന്നതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു വീഡിയോനകത്ത് കുറെ നെഗറ്റീവ് കമന്റ്സും ഞാൻ കണ്ടിട്ടുണ്ടായിന്. അങ്ങനെയുള്ളവരോടല്ലേ ഒരു ലോഡ് പുച്ഛം, ഒരു ലോഡ് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ഒരു ഗേള് സൊസൈറ്റിയിൽ ഇറങ്ങി നടക്കുമ്പോൾ ഇൻസെക്യൂരിറ്റീസ് ഉണ്ടായ സമയത്ത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് നീ ചെയ്തത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് എൻകറേജ് ചെയ്യുന്നതിന് പകരം ഇവർ ഈ കമന്റ് ബോക്സിൽ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നതെന്നറിയോ? കമന്റ് ഒന്നും ഞാൻ എടുത്തെടുത്ത് വെക്കുന്നില്ല, നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതുപോലത്തെ ഇൻസിഡൻസ് എനിക്ക് എന്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്തത്, ഞാൻ അതിനെ എങ്ങനെയാണ് ഫേസ് ചെയ്തതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യമായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത് ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. അതിനു മുമ്പേ ഞാനിങ്ങനെ ഒറ്റക്കടിയും പോവലും കാര്യങ്ങളും ഒന്നുമില്ല, എപ്പോഴും ഫാമിലീൻ്റെ ഒപ്പമാണ് പോകുന്നത്. ഇത് ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോൾ സ്കൂൾ വിട്ടിട്ട്, അതായത് സ്കൂൾ ബസ്സിലാണ് വരല്, സ്കൂൾ ബസ് ഇറങ്ങിയിട്ട് ഓട്ടോയിൽ പോകുന്ന ടൈം. അപ്പൊ ഒരു വയസ്സായ ഒരാൾ കേട്ടോ, എൻ്റെ അച്ഛനെക്കാട്ടിയും എത്രയോ പ്രായമുള്ള ഒരാള്, അയാളാണ് ഓട്ടോ ഡ്രൈവർ. അപ്പൊ ഞാൻ ഓട്ടോയിൽ കയറിയ സമയത്ത് തന്നെ അയാളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതിന് എന്താ ഇത്ര ലേറ്റ് ആയേ. അപ്പൊ ഈ ലേറ്റ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചട്ടഞ്ചാല് കുറച്ച് ദൂരമുണ്ട്. അപ്പൊ ഞാൻ ടൗണിൽ നമ്മളെ സ്കൂൾ ബസ് എത്താൻ തന്നെ ഏകദേശം അഞ്ചു മണി അഞ്ചേ കാലെല്ലാം ആവും. അപ്പൊ ചോദിച്ചാൽ എന്താ ഇത്ര ലേറ്റ് ആയ? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് സ്കൂളിലാണ് പഠിക്കുന്നത്, ഈ ഒരു ടൈം ആകുമ്പോഴാണ് എത്തുകയെന്ന് പറഞ്ഞു. ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. അപ്പൊ അയാളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി, എന്താ പഠിക്കുന്നത്, പ്ലസ് വണ്ണിൽ എന്തെടുത്തത് എന്നെല്ലാം ചോദിച്ച്. ഞാൻ അതിനെല്ലാം മറുപടി ഇങ്ങനെ പറഞ്ഞു. നമ്മളൊരിക്കലും ചിന്തിക്കുന്നില്ലല്ലോ ഇങ്ങനത്തെ ഒരു ഇന്റൻഷൻ വെച്ചിട്ടാണ് ഇയാൾ ചോദിക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ അതിന് മറുപടിയെല്ലാം പറഞ്ഞു.
അതിനുശേഷം ഇയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്കൊരു മോളുണ്ട്, എൻ്റെ മോളിങ്ങനെ പത്തിൽ പഠിക്കുന്നതാണ്, അത് കഴിഞ്ഞിട്ട് എന്ത് കോഴ്സാണ് എടുക്കണ്ടേന്നെല്ലാം നോക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പൊ ഞാൻ അതിനൊന്നും പറഞ്ഞ ഞാൻ പറഞ്ഞു അതേ എന്നിട്ട് ഇങ്ങനെ ചിരിച്ചു നിന്ന്. പെട്ടെന്ന് ഞാൻ ചോദിച്ചു, നിനക്ക് ഫോണുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഫോണില്ല, ഞാൻ പഠിക്കുന്നതല്ലേ, എനിക്ക് ഫോണില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഫോണില്ല അല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു എന്തേ? അപ്പൊ എൻ്റെ അടുത്ത് പറയുന്നതാണ് ഫോൺ ഉണ്ടെങ്കിൽ നമ്പർ വാങ്ങാലോന്ന് വിചാരിച്ചിട്ട്. അപ്പാടെ എനിക്ക് പേടിയാവാൻ തുടങ്ങി. പിന്നെ എനിക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല, ഞാൻ അനങ്ങാണ്ട് നിന്ന്. പിന്നോട് ഫോൺ ഉണ്ടെങ്കിൽ നമ്പർ വാങ്ങാലോ എന്നെല്ലാം വിചാരിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു എന്തിനാണ് ഇപ്പൊ എൻ്റെ അടുത്ത് നമ്പർ വാങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നമ്പർ കിട്ടിയാൽ നല്ലതേനു, രാത്രിയെല്ലാം വിളിക്കാലോ, പഠിച്ചു കഴിഞ്ഞിട്ടെല്ലാം നിങ്ങൾ ഫ്രീ ആവൂലേ, ആ സമയത്തെല്ലാം വിളിക്കാലോ എന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇയാൾ ഈ പോക്ക് അങ്ങോട്ടേക്കാന്ന്. പിന്നെ ഞാനില്ലേ സൈലന്റ് ആയി സ്റ്റക്കായി പോയി. പിന്നെ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഞാനാകെ പേടിച്ച് വരച്ച് ഇയാളെ ഓട്ടോ ഇത് അങ്ങോട്ടേക്കും വളച്ചിട്ട് കൊണ്ടുപോവോ, എനിക്ക് പേടിയായിട്ടില്ലേ, കണ്ണെല്ലാം ഇങ്ങനെ നിറഞ്ഞ് ഞാൻ പേടിച്ചിട്ട് മിണ്ടാണ്ട് നിന്ന്. പക്ഷെ ഇയാളൊരു വക വിടുന്നില്ല. ഇതന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഫോണുണ്ടോ, ഫോൺ വിളിക്കലുണ്ടോ, സീക്രട്ട് ഫോണെല്ലാം തരട്ടെ, സീക്രട്ട് ഫോൺ തന്നാ നീ ഏടെയാണത് ഒളിപ്പിച്ച് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് നീ അറിയേണ്ടത്. അതായത് ഇയാൾ എനക്ക് സീക്രട്ട് ഫോൺ തരാന്ന് പടു തൊണ്ടൻ കളവൻ, എന്തിന്റെ കേടാന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. സീക്രട്ട് ഫോൺ തരാ, സീക്രട്ട് ഫോൺ തന്നതിനെ നിങ്ങളത് എവിടെയാ നീ ഒളിപ്പിച്ച് വെക്കുക, വീട്ടുകാർ കാണാണ്ട് നീ ഏത് സ്ഥലത്താണ് അത് ഒളിപ്പിച്ച് വെക്കുക, ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങളായിരുന്നു അയാൾക്ക് അറിയേണ്ടത്. ഞാൻ അതിനൊന്നിനും റിപ്ലൈ കൊടുത്തിട്ടില്ല, കാരണം ഞാൻ പേടിച്ചു പോയി. ആ സമയത്ത് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം, ഇതിന് ഞാൻ എങ്ങനെ മറുപടി കൊടുക്കണം, അയ്യോ ഞാൻ അയാളെ കലമ്പണോ അല്ല കരയണോ, ഒന്നും എനിക്ക് തിരിയുന്നുണ്ടായില്ല. ഞാൻ മിണ്ടാണ്ട് കണ്ണെന്ന് പറഞ്ഞിട്ട് ബാക്കിലിരുന്നു. ഞാൻ എൻ്റെ വീട്ടിന്റെ സ്ഥലത്തെത്തി അമ്പത് ഉറുപ്പ അയാൾക്ക് കൊടുത്തു. അപ്പൊ ആ സമയത്ത് അയാളെ അടുത്ത് പൈസയൊന്നും വേണ്ട, ഇനി ടൗണിൽ നിന്ന് കാണുമ്പോ എന്റെ ഓട്ടോയിൽ തന്നെ കയറിയാൽ മതി. അപ്പൊ എന്റെ മുഖമില്ലേ ഒരുമാതിരി ഇങ്ങനെ പേടിച്ച് വിറച്ച് അങ്ങനെയാ ഞാൻ ഉണ്ടായത്. അപ്പൊ എനക്ക് ഒച്ചത്തിൽ അമ്മ മാമി എന്നെല്ലാം വിളിക്കണമെന്നുണ്ട്, പക്ഷെ എങ്കിലും ഒന്നും ചെയ്യാൻ കഴിയില്ല. വീട് റോഡിൽ നിന്ന് കുറച്ച് മതിലിനുള്ളോട്ടേക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താക്കി വെച്ചാൽ പൈസ അയാൾക്ക് പിന്നെ ഇങ്ങനെ നീട്ടി, ഇങ്ങനെ പിടിച്ച് ഞാൻ നീട്ടി. അപ്പൊ ഇയാൾ പൈസ വേണ്ടാന്ന് തന്നെ അയാളോട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, പൈസ വാങ്ങാണ്ട് അഞ്ചു മണിക്കാണല്ലേ ടൗണിലെത്തും, അപ്പൊ ഇനി ഞാൻ തന്നെ ഓട്ടോയിൽ കയറ്റിയിട്ട് കൊണ്ടുവരാന്നെല്ലാം പറഞ്ഞു. അപ്പൊ എനിക്ക് പേടിച്ചിട്ട് ഇയാൾ പൈസ പിന്നെയും വാങ്ങാത്തപ്പോ ഞാൻ ഓട്ടോയിൽ അത് ചാടിക്കൊടുത്തിട്ട് ഓടി. ഞാൻ വീട്ടില് പേടിച്ചിട്ട് ഞാൻ ഓടി വീട്ടിൽ കയറിയത് ഞാൻ ഒരൊറ്റ കരച്ചിലേനു. ഞാൻ കരഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് അമ്മ ഒരാളെൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച് അങ്ങനെ പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞ്. അങ്ങനെ അമ്മയും മാമിയും ഓടി റോട്ടുമ്മലേക്ക് വരുമ്പോഴേക്ക് ഇയാൾ വളച്ചിട്ട് പോയി. അങ്ങനെ പിന്നെ എൻ്റെ അടുത്ത് അമ്മയും ഏട്ടനും മാമനും ഞാൻ എല്ലാവരോടും സംഭവം പറഞ്ഞിട്ടുണ്ടായിന് ഇങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി ടൗണിൽ നിന്ന് എവിടുന്നും കാണുന്നുണ്ടെങ്കിൽ നീ പറയണമെന്ന്. അന്ന് ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന് അറിയുന്നുണ്ടായിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത്. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഞാൻ കറക്റ്റ് അതാന്ന് കേട്ടോ ആലോചിച്ചത്, ഇങ്ങനെ എത്ര എത്ര ഗേൾസിന്റെ ലൈഫിൽ ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നുണ്ടാവും. ചിലവർ റിയാക്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, ചിലവർ എന്നെ പോലെ പേടിച്ചിട്ട് മിണ്ടാണ്ടിരുന്നായിരിക്കും. ഇപ്പാണ് എൻ്റെ അടുത്ത് അയാൾ അങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചതെങ്കിൽ ദാ ഈ ഏച്ചി കൊടുത്തതുപോലെ ചെപ്പ ഞാൻ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടാവും ഗൈസ്. അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണമെന്നേ ഞാൻ പറയൂ. ഞാൻ ഈ ഏച്ചിക്ക് നൂറ്റി അമ്പത് ശതമാനം സപ്പോർട്ടും കൊടുക്കും ഗൈസ്. കാരണം നമ്മൾ ഇങ്ങനെ തന്നെ പ്രതികരിക്കണം, എന്നാലേ ആ ഒരു ചെറ്റ സ്വഭാവം അവർ നിർത്തുള്ളൂ. എനിക്ക് എൻ്റെ ലൈഫിൽ നേരിട്ടുണ്ടായ ഒരു ഇൻസിഡന്റ് ഇതാണ്. ഇതല്ലാണ്ട് വേറെ രണ്ട് ഇൻസിഡന്റ്സ് എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ നേർക്കല്ലാന്നേ ഉള്ളൂ. എൻ്റെ ഏച്ചിയും ഞാനും അമ്മ ഏട്ടൻ നമ്മളെല്ലാവരും ബസ്സിൽ വരുന്നു. അപ്പൊ നമ്മള് ചെറുവത്തൂരിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ബസ്സിൽ കയറി, ബസ്സിലാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പെട്ടെന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് ഏച്ചി ഒച്ചത്തിൽ കലമ്പുന്നത്. സംഭവം എന്താ വെച്ചാൽ ഒരു ആണുങ്ങളെ ഏച്ചീന്റെ ബാക്കിൽ നിന്നിട്ട് ഏച്ചീനെ മുട്ടാൻ ശ്രമിച്ചു. അപ്പൊ അവക്കത് ബാഡായിട്ട് തോന്നി. അപ്പൊ തന്നെ അവള് തിരിഞ്ഞു നിന്നിട്ട് നല്ല അടി അയാൾക്ക് കൊടുത്തിട്ടുണ്ടായിന്. അപ്പൊ അയാൾ പെട്ടെന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. ആ ബസ്സിൽ എത്ര ആൾക്കാരുണ്ടെന്നറിയോ, എത്ര തിരക്കുണ്ടായിരുന്നറിയോ. ഒരാള് ഓൾ ഒച്ച വെച്ച സമയത്ത് എന്താന്ന് ചോദിച്ചിട്ടില്ല. പക്ഷെ കണ്ടക്ടറായിട്ട് ഓടി, അയാളെ ബാക്കിലേ ഓടി, പക്ഷെ അയാളെ കിട്ടിയിട്ടില്ല, അയാൾ ഓടിപ്പോയി. ഏച്ചി ആ സമയത്ത് കുറച്ചും കൂടി വലുതായിരുന്നു, കോളേജിലെല്ലാം പഠിക്കുന്ന ടൈം ആയിരുന്നു. അപ്പൊ ഏച്ചി അത് നല്ല രീതിയിൽ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായ സമയത്ത് അവളെന്തായാലും മിണ്ടാണ്ട് നിന്നിട്ടാ നല്ല രീതിയിൽ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലോണം അയാൾക്ക് കിട്ടീനി. പക്ഷെ അങ്ങ് ബസ്സിലുള്ള വേറൊരാൾ പോലും പ്രതികരിച്ചിട്ടില്ല. ഇനിയെങ്കിലും ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് കാണുമ്പോൾ ഒന്ന് പ്രതികരിക്കുക, എന്താ പ്രശ്നം എന്നെങ്കിലും ചോദിക്കാനുള്ള ഒരു മാനേഴ്സ് കാണിക്കാൻ പഠിക്കുക. കാരണം ഉണ്ടല്ലോ, നിങ്ങളെ പോലുള്ളവരിങ്ങനെ ഒന്നും പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരിക്കുമ്പോഴേ നമുക്കും പ്രതികരിക്കാൻ പേടിയാവാം. ഞാൻ വേറെ ഇൻസിഡന്റും കൂടി പറയാം, ഇതുപോലത്തെ സെയിം. ഈ കുറച്ചും കൂടി വയസ്സായവർക്കാണ് ഇങ്ങനത്തെ കുറച്ചും കൂടി ടെൻഡൻസി എന്നാണ് എനിക്ക് കൂടുതൽ തോന്നിയത് കേട്ടോ. അത് തന്നെ ഇതുപോലെ സീറ്റിലെ മുട്ടൽ പരിപാടി സെയിം സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അത് എനക്കല്ലാന്നേ ഉള്ളൂ. ഞാനും എൻ്റെ അനിയത്തിയും, ഞാൻ പയ്യന്നൂർ കോളേജിലാണ് പഠിച്ചത്, വുമൺസ് പോളിയിൽ. അപ്പൊ നമ്മൾ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിച്ചത്. ലീവ് കഴിഞ്ഞിട്ട് ഞാനും അനിയത്തിയും കൂടി വീട്ടിൽ ഹോസ്റ്റലിലേക്ക് പോവലേനു കേട്ടോ. അപ്പൊ നമ്മള് ഞാൻ കാഞ്ഞങ്ങാടത്ത് ബസ് കയറി, അനിയത്തി ചെറുവത്തൂരിൽ നിന്ന് കയറി. നമ്മളൊരു സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഒരു അച്ചാച്ചൻ, അച്ചാച്ചൻ എന്ന് വിളിക്കണമെന്നറിയില്ല, ഒരു അച്ചാച്ചൻ, ഉം വയസ്സായ ഒരാള് അനിയത്തീൻ്റെ അടുത്ത് വന്നു. ഞാൻ ജനലിന്റെ സൈഡിലുള്ള സീറ്റ്, അനിയത്തി ഇപ്പുറത്ത്, തൊട്ടപ്പുറത്ത് അയാൾ വന്നിരുന്നു. അപ്പൊ ഇരുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ ഇവളെന്റെ അടുത്ത് ഇങ്ങനെ പറയാൻ തുടങ്ങി, അയാൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടാൻ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ. പക്ഷെ എന്നെക്കാട്ടിയും ബോൾഡാണ് എൻ്റെ അനിയത്തി. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഏഹ് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഞാനിങ്ങനെ എത്തി നോക്കുമ്പോക്ക് ഇയാളിത് ഇങ്ങനെ ഇതാ ഈ കൈക്ക് എന്താ സ്വാധീനക്കുറവുള്ളതുപോലെ ഇങ്ങനെ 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 ആക്കിക്കൊണ്ട് വരുന്നു. അപ്പൊ ഇവളെന്താക്കി ഒരൊറ്റ തട്ട് കൊടുത്തു ഫസ്റ്റ് തന്നെ. അപ്പൊ ആ തട്ട് കൊടുത്ത് ഇയാൾ അടങ്ങാൻ ഉദ്ദേശമില്ല കേട്ടോ. ഈ വീഡിയോയിൽ കണ്ട പോലെ സെയിം തന്നെയായിരുന്നു. പിന്നെ ഇയാൾ മുട്ടാൻ വന്നപ്പോ ഞാൻ ചോദിച്ചു, എന്താ അച്ചച്ചാ ഇരിക്കാൻ സ്ഥലമില്ലേ? അച്ചച്ചാന്ന് വിളിച്ച് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെയെങ്കിലും അയാൾക്ക് അയാളെ മക്കളെ മക്കളെ പ്രായമേ നമുക്കുള്ളൂ എന്ന് തോന്നിക്കോട്ടെ, ബോധം വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താ അച്ചച്ചാ ഇരിക്കാൻ സ്ഥലമില്ലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ എന്താ എന്താ? അപ്പൊ ഇത് ഒന്നും അറിയാത്തൊരു അഭിനയ കളിയാണല്ലോ. ഞാൻ പറഞ്ഞ കുറെ സമയമായി ശ്രദ്ധിക്കുന്നു, അച്ഛൻ ഒന്നെങ്കിൽ അങ്ങോട്ടേക്ക് നീങ്ങിയിരിക്കും, ഇല്ലെങ്കിൽ അപ്പുറത്തെ സീറ്റിൽ പോയിരിക്കും, കുറേ സ്ഥലമുണ്ടല്ലോ ബസ്സിൽ എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ നൈസായിട്ട് എണീച്ചിട്ട് അപ്പുറം പോയിരുന്ന്. അങ്ങനെ അനിയത്തിന്റെ ആ ഒരു തട്ടനെ കുറച്ച് ഫോഴ്സിലാണ് കേട്ടോ അവള് തട്ടിയത്. അപ്പൊ കൈ മൂപ്പർക്ക് വേദന എടുത്തിട്ടുണ്ടാവണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതും കൂടി ആയപ്പോ മിണ്ടാണ്ട് എണീച്ചിട്ട് അപ്പുറത്തെ സീറ്റിൽ പോയിട്ടിരുന്നു. ഇതാണ് ഗൈസ് നമുക്ക് ബസ്സിലെല്ലാം നേരിടേണ്ടി വരുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല്. അതിപ്പോ ഗേൾസിന് മാത്രമായിരിക്കൂല, ബോയ്സിനും ഇതേ അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ടാവുമായിരിക്കും. പലരും പറയും, പലരും പറയൂല. അത് പറയാത്തത് ഇത് നമുക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടൊന്നുമല്ല, പേടിച്ചിട്ടാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ. റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ റിയാക്ഷൻസ് ആയിരിക്കും ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുണ്ടാവുക. ഇതുപോലത്തെ കുറേ നരമ്പ് രോഗികളുണ്ട് കേട്ടോ ബസ്സിലും ട്രെയിനിലും നമ്മൾ തന്നെ ഇപ്പൊ യൂട്യൂബിൽ എത്ര എത്ര വീഡിയോസ് കാണുന്നുണ്ട്. ബസ്സിലും ട്രെയിനിലെല്ലാം തോണ്ടാനും കിളുമ്പാനും ഫാമിലിനെ ഓർക്കൂല, മക്കളെ ആലോചിക്കൂല. ഇവരിങ്ങനെ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഇവർക്കെല്ലാം എത്ര നാണക്കേടാവും ഇതെല്ലാം പുറത്തിറങ്ങിയാൽ. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമുക്ക് നമ്മളെ കലാപരിപാടികൾ ഇങ്ങനെ നടന്നു പോയാൽ മതി, ബാക്കിയുള്ളത് എന്തോ ആയിക്കോട്ടെ എന്നുള്ളൊരു മനോഭാവമാണ് ഇവർക്ക് എല്ലാവർക്കും. പിന്നെ ഈ ഒരു വീഡിയോനകത്ത് തന്നെ പറയുന്നത് ഡ്രസ്സിങ് സെൻസിന്റെ കുഴപ്പമാണ്. അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അതായത് ആ ഒരു ഗേള് സ്ലീവ്ലെസ് ഇട്ടിന്, സ്ലീവ്ലെസ് ഇട്ടതുകൊണ്ട് അങ്ങനെ തോന്നണ, അങ്ങനെ തോന്നുന്നതിനെ നിങ്ങൾ ഇനി ന്യായീകരിക്കുന്നതാണോ കമന്റ് ബോക്സിൽ വന്നിട്ട് അങ്ങനെ ഡ്രസ്സ് അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ തട്ടും മുട്ടും ചെയ്തോ എന്നുള്ളത്. ഇനി ഞാൻ എൻ്റെ ഒരു ഇത് പറയുന്നതാണെങ്കിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സ്കൂൾ വിട്ടു പോകുന്ന സമയത്ത് ഓട്ടോക്കാരൻ എന്നോട് അങ്ങനെ റിയാക്ട് ചെയ്തത്. ഞാനിട്ട ഡ്രസ്സ് യൂണിഫോം ആണ്, സ്കൂൾ യൂണിഫോം, ബാഗ് ഇതെല്ലാം കൊണ്ടാണ് ഞാൻ വരുന്നത്. അതും പ്ലസ് വൺ പഠിക്കുന്ന ഒരു കുഞ്ഞു പെണ്ണ്. ആ എന്നോട് അയാൾക്ക് അങ്ങനെ സംസാരിക്കാൻ തോന്നിയില്ലെങ്കിൽ പിന്നെ ഞാനും എൻ്റെ അനിയത്തിയും ഹോസ്റ്റലിൽ പോകുമ്പോൾ അനിയത്തിക്കുണ്ടായ ഇഷ്യൂ, അതിൽ അനിയത്തിയും ഞാനും ഇട്ടത് കുർത്തയും പാൻറ്റും ആണ്, അതായത് ചുരിദാർ പോലത്തെ ഡ്രസ്സ്. അതിട്ടപ്പം അയാൾക്ക് നമ്മളെ തട്ടാൻ തോന്നിയില്ലെങ്കിൽ ഡ്രസ്സല്ല പ്രശ്നം, ഇവരെല്ലാം മെന്റാലിറ്റിയാണ്. ഈ കമന്റ് ഇടുന്നവർ ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും മണ്ടത്തരങ്ങൾ വിളിച്ച് പറയാണ്ട് നിൽക്ക്. ഈ ഡ്രസ്സാണ്, ഡ്രസ്സിങ് കൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയാന്നല്ല, ഇവരെല്ലാം മെന്റാലിറ്റി ഇങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലാണ്ട് ഡ്രസ്സിങ് സെൻസിന് അല്ല പ്രശ്നം. ഈ ഒരു ചേച്ചി ചെയ്ത ഈ ഒരു കാര്യത്തിന് നിങ്ങളെല്ലാവരും എത്രയെല്ലാം ഇരുന്ന് നെഗറ്റീവ് കമന്റ് പറഞ്ഞാലും അതാണ് ശരി, അങ്ങനെയാണ് റിപ്ലൈ കൊടുക്കേണ്ടത്. ഇങ്ങനെയും റിപ്ലൈ കൊടുത്തിട്ടില്ലെങ്കിലില്ലേ ചിലപ്പോ ആൾക്കാരെ കൺമുമ്പ് തന്നെ പലതും ചെയ്തു കളയും ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം. അപ്പൊ ഇവർക്കെല്ലാം ഇങ്ങനെ തന്നെ റിപ്ലൈ കൊടുക്കണം. ആ ഒരു വീഡിയോ ഇങ്ങനെ കാണുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ടെൻഷൻ ടെൻഷൻ ആവലേനു, ആ ഒരു ഗേളിന്റെ മെന്റാലിറ്റി എന്തായിരിക്കും, എത്ര ടെൻഷൻ ആവുന്നുണ്ടാവുന്നില്ല ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ആ ചേച്ചി എണീച്ച് പോയിട്ട് കരണക്കുറ്റിക്ക് നോക്കി ഒരു അടി കൊടുത്തത്. അപ്പൊ കിട്ടിയൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ, അത് വേറെ ലെവലാണ്. ഇതുപോലെ അനുഭവങ്ങൾ, അതായത് ഇതുപോലത്തെ ബസ്സിലും ട്രെയിനിലും ആ തിരക്കുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്ക് അത് കണ്ടപ്പോ നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടാവും. അതില്ലാത്തവർക്ക് കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ ചൊറിയാം. പിന്നെ കുറെ ആൾക്കാർ കമന്റ് എന്താണെന്ന് അറിയോ, അത്ര സമയം നിന്നു കൊടുത്തതാണോ, അതായത് വീഡിയോ എടുത്തിട്ട് അത്ര സമയം വീഡിയോ എടുത്ത് എന്തിനാന്ന് ചെയ്യുമ്പോ തന്നെ റിയാക്ട് ചെയ്യേണ്ടതെന്ന്. തെളിവില്ലാണ്ട് ഇന്നത്തെ കാലത്ത് ഒന്നിനെ പറ്റിയും സംസാരിച്ചിട്ട് കാര്യമില്ല. ആ സവാദിന്റെ ഇഷ്യൂവിൽ തന്നെ അറിയാലോ, എന്റെ മോനെ പൊക്കിപ്പിടിച്ച് നടക്കാൻ എത്ര ആൾക്കാരായിരുന്നു. ഇപ്പൊ എന്തായി എന്തായി പുതിയ കേസ് വന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇതുപോലത്തെ ഇഷ്യൂസ് എല്ലാം നടക്കുന്ന സമയത്ത് ആ ഏച്ചിക്ക് കൃത്യവും വ്യക്തവുമായ ധാരണ ഉണ്ടായിരുന്നു. എന്ത് വീഡിയോ തെളിവ് വേണം, തെളിവുണ്ടെങ്കിലേ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആൾക്കാരുണ്ടാവും എന്നുള്ളത്. ഞാൻ ഇപ്പൊ തെളിവിന് വീഡിയോ എടുത്ത് വെച്ചതുകൊണ്ട് അവര് സേഫ് ആയി എന്നേ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ എന്തെല്ലാം പുകിലായനെ, വയസ്സായ ഒരാളെ കൈ നീട്ടി അടിച്ചു, വയസ്സായ ഒരാളെ അടിച്ച് അഹങ്കാരി പെണ്ണ്, അങ്ങനത്തെ പെണ്ണ് ഇങ്ങനത്തെ പെണ്ണ് എന്നെല്ലാം പറഞ്ഞേനെ. ഇതിപ്പോ തെളിവുള്ളതുകൊണ്ട് ആ ചേച്ചി എന്തായാലും സേഫ് ആണ്. അവർക്കെതിരെ ആ ഒരു കളവൻ അങ്ങനെ കാണിച്ചത് കൊണ്ട് തന്നെയാണ് ആ ചേച്ചി തല്ലിയത് എന്നുള്ളത് പ്രൂവ് ചെയ്യാനുള്ള തെളിവാണത്. അല്ലാണ്ട് അത്ര സമയം അവര് മുട്ടും തട്ടും ചെയ്യുന്നവരെ കൈ അങ്ങനെ പിടിച്ചു വെച്ച് നിന്ന് കൊടുത്തതല്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യം ബുദ്ധി പോലും ഈ കമന്റ് ഇടുന്നവർക്ക് ഇല്ലേ എന്നുള്ളതാണ്. നമ്മൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയാലേ ഇവർ ഈ സൂക്കേട് മാറുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ കാലാകാലമായിട്ട് നമ്മളും നമ്മളെ മക്കളും മക്കളെ മക്കളും ഇതിങ്ങനെ അനുഭവിച്ചുകൊണ്ടേ പോകേണ്ടി വരും. ഇവർ ഈ തോണ്ടലും കിളുമ്പലും ഒരു തരത്തിലും നിൽക്കാൻ പോകുന്നില്ല നമ്മൾ പ്രതികരിച്ചിട്ടില്ല. ഉള്ളവർ ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യോ, നമ്മളിങ്ങനെ പ്രതികരിച്ച് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാം നമ്മളൊന്നിച്ച് നിൽക്കുമോ എന്ന് ആലോചിച്ചിട്ട് ഒരിക്കലും പ്രതികരിക്കാണ്ട് നിൽക്കണ്ട. അവർ നിൽക്കുന്നില്ലെങ്കിൽ നിൽക്കണ്ട. നമുക്ക് നമ്മളെ മനസ്സിനോടൊരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ പ്രതികരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഹാ ഞാൻ അതിനെ റിയാക്ട് ചെയ്ത് അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ. അതിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ റിയാക്ട് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഇതൊരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ ഒരു ഭാഗം പറയുന്നതാണ്, ഇതാ ഇവർക്ക് ഞാൻ ഫുൾ സപ്പോർട്ടാണ് ഗൈസ്. ഇവർ പ്രതികരിച്ചതിനോട് ഞാൻ നൂറല്ല ആയിരമല്ല പതിനായിരം മടങ്ങ് സപ്പോർട്ടാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ കമന്റിലൂടെ പറയുക കേട്ടോ. നിങ്ങൾ സപ്പോർട്ടാണോ ഇനി ഇവർ ചെയ്തത് തെറ്റായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നതുള്ള കാര്യം നിങ്ങൾ എന്തായാലും കമന്റിലൂടെ പറയും. ഞാൻ എന്തായാലും നൂറ് ശതമാനം സപ്പോർട്ടാണ്. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.